ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നൈറ്റിക്കൊക്കെ പറ്റുന്ന ഒരു കിട്ടിയിലെ നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത്. സൂപ്പർ സൂപ്പർ നെക്ക് ഡിസൈനാണ്. ഒരു എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു നൈറ്റിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അജ്രക്ക് പ്രിൻ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലൊരു നേവി ബ്ലൂ കാണുന്നുണ്ട്. ആ ഒരു പ്രിൻറ്റിൽ തുണിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ലേസും എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് നീളം പതിനൊന്ന് ഇഞ്ച് വീതിയുള്ള നമ്മളൊരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതിനെ നടുവേ മടക്കിയ ശേഷം നമുക്ക് കഴുത്തൊക്കെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം മൂന്നിഞ്ച് കഴുത്തിൻ്റെ ഇറക്കമാണ് എടുക്കുന്നത്. അപ്പോൾ ക്യാൻവാസിൻ്റെ നീളവും വീതിയും പതിനൊന്ന് പതിനൊന്ന് തന്നെ കേട്ടോ. മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം ആറിഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ട് ഒരു യു നെക്ക് വരച്ചെടുക്കുക. ബോക്സ് വരച്ചിട്ട് യു നെക്ക് വരച്ചു കൊടുക്കാം. ബോക്സ് വരയ്ക്കണം നിർബന്ധമൊന്നുമില്ല, നമുക്കൊരു യു നെക്ക് ഇങ്ങനെ വരച്ചു കൊടുത്താലും മതി. ശേഷം നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഇതിൻ്റെ വിഡ്ത്തും ലെങ്ത്തും എല്ലാം പതിനൊന്ന് ഇഞ്ചാണല്ലോ ക്യാൻവാസിൻ്റെ, നമ്മൾ മടക്കി വെച്ചിരിക്കണമല്ലോ. ശേഷം നമുക്ക് അതേ ഈ ഒരു സൈഡിൽ നിന്ന് നേരെ താഴോട്ടേക്ക് നമുക്കൊന്ന് ഒരു പകുതി സൈഡിൽ നിന്ന് കണ്ടോ, ഈ ക്യാൻവാസിൻ്റെ ഈ ഒരു സൈഡ് നേരെ താഴോട്ടേക്ക് ചരിച്ച് വരയ്ക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി നെക്ക് ഡിസൈനാണ്. ഇഷ്ടമൊക്കെ ഞാൻ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോസ് അയച്ചു തരാനും മറക്കരുത് കേട്ടോ. ഉറപ്പാണ് ഇതുപോലൊരു നൈറ്റ് നിങ്ങളൊന്ന് അടിച്ചു കൊടുത്ത് നോക്കുക, നിങ്ങൾക്ക് ഒരു എഴുന്നൂറ്റമ്പത് രൂപയൊക്കെ കുറഞ്ഞ് കിട്ടും. നല്ല മെറ്റീരിയൽ യൂസ് ചെയ്യണം കേട്ടോ, അതൊരു സംഭവം കൂടി ഉണ്ട്. അല്ലാതെ നമ്മൾ ചീഞ്ഞ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെന്ത് ചെയ്തിട്ടും ഗുണനിലവാരം ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്താ പറയുക, അതിൻ്റെ സൈഡ് ഭാഗം കട്ട് ചെയ്തു. ഇനി നമുക്കിത് ഇതുപോലെ നമുക്കൊരു ബ്രിഡ്ജ് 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 നമ്മൾ നെക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ബ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം എന്നറിയോ? കഴുത്തിൻ്റെ കഴുത്ത് മലർന്നു പോകാതെ നമുക്ക് കിട്ടും. ഇതൊക്കെ എല്ലാവരും ചെയ്യാറുള്ള കാര്യം കേട്ടോ, പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇത് നമുക്ക് നേരെ ഏതെങ്കിലും നമ്മുടെ ഈ ഒരു നൈറ്റി തുണിയോട് മാച്ചുള്ള ഒരു കട്ട് പീസ് തുണിയിലങ്ങ് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് അതിന് മുന്നേ നമുക്കിവിടെ ചെറിയൊരു ഓപ്പൺ കൊടുക്കണം. അപ്പോൾ ഒരു മൂന്നിഞ്ച് കഴുത്തിൽ നിന്നും താഴോട്ട് മാർക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട് അതെ. എന്നിട്ട് ഒരു ഒരു തയ്യലിൻ്റെ ഗ്യാപ്പിൽ ആ താഴത്ത് നിന്നും മേളിലേക്ക് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമുക്കവിടെ ഒരു ഓപ്പൺ കൊടുക്കണം, ചെറിയൊരു വി പോലെ കൊടുക്കണം. വി എന്ന് പറഞ്ഞിട്ട് കാലിഞ്ചൊന്നും എടുക്കരുത്, ഒരുപാട് അകലം വന്നു പോകും. ഒട്ടും തന്നെ ഗ്യാപ്പ് വേണ്ട, ചെറിയൊരു കട്ട് മാത്രമേ അവിടെ പാടുള്ളൂ. ഇത് കണ്ടോ, അതെ ഒരു എന്നാ പറയുക, ഒരു നൂലിൻ്റെ കട്ടിയുള്ളൊരു നൂലിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡില്ല അതിൻ്റെ ഒരു വണ്ണം അത്രേ നമുക്ക് പാടുള്ളൂ. അത് ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര എടുത്തിട്ടുള്ളൂ. ആ ലെങ്ത്ത് മൂന്ന് ഇഞ്ചാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ടൈലറിങ് ക്ലാസ് ഓൺലൈനും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സാപ്പ് ചെയ്യുക. ഫീസ് ഉണ്ട് കേട്ടോ, ഫീസ് ഇല്ലാതല്ല നമ്മൾ എടുക്കുന്നത്, ചെറിയൊരു ഫീസ് നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. വിളിക്കാൻ നിൽക്കരുത്, കോൾ വിളിക്കരുത് കേട്ടോ, വാട്സാപ്പ് മാത്രം ചെയ്യുക, ഫീസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ട് ക്യാൻവാസ് ഒട്ടിച്ച ശേഷം ക്യാൻവാസിന് ചുറ്റും കാലിഞ്ച് നമ്മൾ തുണി എടുത്തിട്ടുണ്ട് എക്സ്ട്രാ. എന്തിനാന്ന് പറഞ്ഞാൽ ചുറ്റും ഒന്ന് മടക്കിയടിക്കാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ക്യാൻവാസിനോട് ചേർത്ത് വെച്ചിട്ട് ചുറ്റും ദേ ഇങ്ങനെ വെച്ചിട്ടൊന്ന് മടക്കിയടിക്കാം. അപ്പോൾ ഞാൻ ദേ അടിക്കുന്നുണ്ട്, കണ്ടോളൂ.
എപ്പോഴും നല്ല ഭംഗിയിൽ നമ്മൾ നെക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർഡറുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ഭംഗിക്ക് നമ്മൾ നെക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നല്ല നല്ല ഓർഡറുകൾ നമുക്ക് കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ നൈറ്റി ബീറ്റിൻ്റെ ഉൾവശത്ത്, അതായത് നല്ല വശത്തല്ല ഉൾവശത്ത് നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുത്ത ശേഷം ആ കഴുത്തിൻ്റെ ക്യാൻവാസിനോട് ചേർന്ന് യു വന്ന് നടുക്ക് വി താഴെ പോയി വീണ്ടും മേളിലേക്ക് വന്ന് വീണ്ടും യു പോലെ നമുക്ക് തയ്ച്ചു കൊണ്ടുവരാം കേട്ടോ. ഇത് നമുക്ക് കറക്റ്റ് ക്യാൻവാസിനോട് ചേർത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ അങ്ങ് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കുർത്തികൾക്കൊന്നും ആരും നെക്കൊന്നും അധികം ഡിസൈൻ കൊടുക്കണില്ല. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നൈറ്റികൾക്കാണ് നമ്മൾ കൂടുതലായിട്ടും നെക്ക് ഡിസൈൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത ശേഷം നമ്മൾ തയ്ച്ചില്ലേ, ആ ക്യാൻവാസിൽ നിന്നും കാലിഞ്ച് ഉള്ളിലോട്ടായിട്ട് ചുറ്റും കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ആ വീയില്ലേ, ആ വീയിൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ ഒരു കട്ടും കൂടി കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ യു കട്ട് ചെയ്തെടുക്കാം. ശേഷം ഇതും കൂടി സെൻറ്ററിലൊരു കട്ട് കൊടുത്ത ശേഷം ഈ ക്യാൻവാസിനെ നൈറ്റി തുണിയുടെ നല്ല വശത്തേക്ക് തിരിച്ചിട്ട ശേഷം നമുക്ക് നെക്കിൻ്റെ വശം ഒന്ന് പതിച്ചടിക്കണം. അതുപോലെ തന്നെ നെക്കിൻ്റെ ബോർഡർ വരുന്ന ഭാഗത്ത് ലേസ് വെച്ച് കൊടുക്കണം, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു ലേസ് നമുക്ക് മീറ്ററിന് അഞ്ച് രൂപ പത്ത് രൂപ എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. പത്ത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഒരു മീറ്ററിന്. അപ്പോൾ നമുക്കിത് ഒരു മീറ്ററൊന്നും ആവശ്യമില്ല, ശരിക്കും പറഞ്ഞാൽ ഒരു കാൽ മീറ്ററൊക്കെ നമുക്കിത് ചെയ്യാനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ അതിങ്ങനെ നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് കഴുത്തിൻ്റെ തുമ്പ് വശം ആദ്യം പതിച്ചടിക്കുക. അതിന് ശേഷം അതിൻ്റെ ബോർഡറിൻ്റെ എൻഡ് വശം നൈറ്റി തുണി നൈറ്റി തുണിയോട് ചേർത്ത് വെച്ച് നമ്മളുടെ ലേസ് വെച്ചിട്ട് വേണം പതിച്ചടിക്കാനായിട്ട്. ഇതിന് ഈ ഒരു ലേസാണ് ഏറ്റവും കൂടുതൽ ഭംഗി. പിന്നെ നൈറ്റി തുണിയുടെ ലേസ്, നൈറ്റിക്ക് യൂസ് ചെയ്യുന്ന വേറെയും ലേസുകളുണ്ട്, അതിനെക്കാട്ടും കുറച്ചുകൂടി ഭംഗി ഇതാട്ടോ. അപ്പോൾ അത് ഇതുപോലെ പതിച്ചടിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ നെക്ക് ഡിസൈൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്താലും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ലൊരു വർക്കുണ്ട്. ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നെക്കിൽ ലേസ് കൊടുക്കേണ്ടത്. അത് മാത്രമല്ല, ഇതിന് നടുക്കൊരു ബീഡ്സും കൂടി ഞാൻ വെച്ച് കൊടുക്കണം. മുത്തുമണി പോലത്തെ ബീഡ്സ് ഈ ഒരു ഗ്യാപ്പിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോളൂ. അപ്പം നമുക്കിനി ഇതേ ഇതുപോലെ ലേസ് വെച്ചിട്ടാണ് അടുത്ത് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ദേ നമുക്കിതിങ്ങനെ വെച്ചിട്ട് ലേസ് വെച്ചിട്ട് കണ്ടോ, ദേ ഇനി ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ചെയ്തെടുക്കാം. ഈ ഒരു നൈസ് ലേസ് നമുക്ക് ഏത് രീതിയിലും ഫ്ലെക്സിബിളായിട്ട് വഴങ്ങും. സ്ക്വയർ, വി, യു ഏതിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് അങ്ങനെ ഒരു ലേസാണത്. നമുക്ക് നന്നായിട്ട് ഫ്ലെക്സിബിളായിട്ട് വഴങ്ങി കിട്ടും കേട്ടോ.
ഇതിന് ശേഷം നമുക്ക് ഇനി എന്ത് ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഇതിൽ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ നടുക്കത്തെ വി നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് മുത്തുമണി പോലത്തെ ബീഡ്സ് ഉള്ളിൽ വെച്ച് കൊടുക്കണം. അതായത് നമുക്ക് ഈ ഒരു നൈറ്റി ബിറ്റ് ഉള്ളിലോട്ട്, നൈറ്റി തുണി ഉള്ളിലോട്ട് തിരിച്ചിട്ട ശേഷം വേണം നമുക്കിത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതെ, അപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ട് നേരെ നമുക്ക് ഉള്ളിലോട്ട് തിരിച്ചിടാം. സൂചി നൂലും എടുത്ത ശേഷം ആ വീയിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും ഇപ്പുറത്തും അപ്പുറത്തേക്കും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും, കാരണം ഇത് പുറത്ത് വശത്ത് നമുക്ക് ബോർഡർ നെക്ക് വരുന്നതുകൊണ്ട് പുറത്ത് തയ്യൽ വരില്ല ഈ നൈറ്റി തുണിയെ മാത്രം. കാരണം പുറത്ത് നമ്മൾ നീല കളർ തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഉൾവശത്തെ ഈ തുണിയിൽ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ ഉണ്ടാവും. അത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അപ്പുറത്തെ സൈഡ് കൊണ്ട് കുത്തുക, പിന്നെ അപ്പുറത്ത് നിന്ന് വീണ്ടും എടുത്തിട്ട് ഒരു ബീഡ്സ് ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ചെയ്ത് പറയാനായിട്ട് ഇപ്പം അധികം ബുദ്ധിയും കോമൺ സെൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ പറഞ്ഞ കുറച്ച് തയ്ക്കാൻ അറിയുന്നവർക്കെല്ലാം ഇത് അറിയാൻ പറ്റും. ഇത് അതുപോലെ അറിയേണ്ട ആവശ്യമില്ല. ശരിക്കും പറയാം, ഇത്തിരി കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് കഴിവും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ അതേ ഇതും കൂടി ചെയ്തെടുത്തിട്ടുള്ള ഫൈനൽ ലുക്ക് കണ്ടോളൂ. അപ്പോൾ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല അടിപൊളിയായി നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ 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 നെക്ക് ഡിസൈനാണ്. ഞാൻ അടുത്തുനിന്ന് കാണിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒട്ടും ഗ്യാപ്പില്ല കണ്ടോ, അത് നോക്കിക്കേ, എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ? അതിന് ഒട്ടും ഗ്യാപ്പില്ല. അതെ, ഇനി നമുക്ക് നൈറ്റിയൊക്കെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സ്ലീവൊക്കെ വെച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞ് നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നമുക്ക് നോക്കാം കേട്ടോ. ദേ അപ്പോൾ ഞാൻ ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കൊക്കെ ചെയ്ത് വെച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതേത് കണ്ടല്ലോ അടിപൊളിയായിട്ടുണ്ട്. ആര് കണ്ടാലും വാങ്ങിച്ചു പോകും ഈ ഒരു നൈറ്റി. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരാം.